ഹലോ, മനപ്പറമ്പിൽക്കല്ലേ? ഇതാ എത്തിപ്പോയി. പിന്നെ പരിക്കസ്ഥിതിന്ന് ഞമ്മക്ക് ഒഴിവായി നിൽക്കാൻ പറ്റുമോ? ആ വരയിലൊന്ന് കയറണം, പാൻ്റൊന്ന് മാറ്റണം.
ഓ, ഒരു പരിസ്ഥിതിക്കാരത്തി പറച്ചില് പരിക്കസ്ഥിതിന്നാ. ലേശം മുറ്റ് കൂടുണ്ട്. വയറിളകിയതൊന്നും പോരല്ലേ?
ഹേ മിസ്റ്റർ,
ഞാൻ ചായ
മനസ്സിലായി. എനിക്ക് നിങ്ങളോട് സ്ഥായിയായ ഒരു വിരോധവുമില്ല. അന്ന് നിങ്ങൾ കാണിച്ച അവിവേകത്തിന് ഞാൻ പോലീസ് ഭാഷയിൽ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞുപോയി. എന്നുവെച്ച് പോലീസ് നിങ്ങളുടെ ശത്രുവല്ല. ചായ കുടിച്ചോളൂ.
ഇപ്പൊ കുടിച്ചിട്ടേ ഉള്ളൂ. ജനമൈത്രി പോലീസ്.
പിന്നെ എന്തിനാ ചായക്കടയിൽ?
വെറുതെ കാണാൻ.
ആരെ? എന്നെ കാണാനോ?
അതോ അല്ല, കുട്ടിമൂസനെ.
ഓ ശരി.
ഓ,
ഇവിടെ എവിടെ പോസ്റ്റ് ബോക്സ് ഉള്ളത്?
ഈ വളവ് തിരിഞ്ഞങ്ങോട്ട് ചെല്ലുന്ന ആ പഴയ പീടിയില്ലേ, അതിന്റെ കൽക്കാൽമിലുണ്ട്.
ആ,
തൊപ്പി ഫോണും.
അത് ഞാൻ വന്നിട്ടെടുത്തോളാം.
ഓ
ഞാൻ ഈ ചായയെ വീട്ടാത്ത കൊടുത്തിട്ട് ഇപ്പം കൊണ്ട് വരാം.
ഓ
ഒന്ന് ശ്രദ്ധിക്കണേ നിങ്ങള്.
ആ, വല്ലവന് ഫോണുമായതും.
ഹലോ, കീഴ്പ്പാട് മുക്കുസനാണ്. ഞാൻ ലേശം തിരക്കിലാണ്.
എന്തേ അന്റെ പൊന്താത്ത തലമേൽ മീസാങ്കല്ല് കുത്തണ തിരക്കാ?
ആരാ സംസാരിക്കണേ?
ആ, അന്റെ ശത്രു കാരന്തിങ്ങൾ അസൻ. അന്നെ ഞാൻ വെറുതെ പെടൂലടാ മന്ദപ്പൻ കാക്കേ.
മന്ദപ്പൻ കാക്കാന്റെ മൂത്താപ്പ.
അതെ, അന്റെ എളാപ്പാനോട് പോയി പറയും. അനക്കുള്ള മിസൈല് ഞാൻ വിട്ടിക്കണടാ. ആ, ഒരു സ്ട്രോങ് വെള്ളം കുറച്ച് ചായയും കൂടി കിട്ടിയാ ഇന്നത്തെ കാര്യം റാഹത്തായി.
എന്താ കാരണം എന്റെ മുഖത്തൊരു കള്ള ലക്ഷണോ?
ആ, ഈ ഒരു ചായ എടുക്ക്.
അല്ല, താനിതുവരെ പോയില്ലേ? ഹലോ,
എന്താ മനസ്സിലാക്കിയത്? കുപ്പായിട്ട് ഇങ്ങനെ നടന്ന വലിയ ആളായി എന്റെ വിചാരം.
താൻ ആരോടാണോ സംസാരിക്കുന്നത്?
ഊറ്റി മാറ്റി പറഞ്ഞാ എനിക്ക് മനസ്സിലാവൂലെന്ന് ഈ കരുതിയോ? വെളു നിർത്തിക്കാളാ, കീപ്പട്ടോക്കിന്റെ കഴിച്ചൂട് ഈ അറിയും. ഈച്ചൊരോലയ്ക്ക് മുളകിടൂല.
മര്യാദയ്ക്ക് സംസാരിക്കണം. സൈബർ സെല്ലിന്റെ സഹായം തേടിയായാലും നിന്നെ ഞാൻ പൊക്കിയിരിക്കും.
ആരാന്റെ ഓസി അടിക്കണ ജാതി. ഞാൻ മനക്ക് പറമ്പിൽ മരമുറി സ്ഥലത്തുണ്ട്. നേരിട്ട് വാ മുട്ടാൻ. അനക്കുള്ളത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ബായി ഇങ്ങോട്ട്.
എന്താ സാർ പ്രശ്നം?
പ്രശ്നം അറിഞ്ഞാലേ നീ മാറൂ. മാറി പോകാൻ നോക്കടൂ.